ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അയില വറക്കുന്ന വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്ക് നമ്മുടെ അയില വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി അര കിലോ അയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. കനമുള്ള മീനായതുകൊണ്ട് നന്നായി ഒന്ന് വരഞ്ഞ് കൊടുക്കണം, എന്നാൽ മാത്രമേ നമ്മൾ എരിവൊക്കെ അതിൽ പിടിക്കുള്ളൂ. അപ്പോൾ അതിനാവശ്യത്തിന് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടി, അര ടേബിൾ സ്പൂണോളൊക്കെ ആവാട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലോണം ഒന്ന് മുളകൊക്കെ അതിൻ്റെ ഇടയിൽ മീനിൻ്റെ ഇടയിലേക്കൊക്കെ വരഞ്ഞ് വെച്ചതിൻ്റെ ഇടയിലേക്കൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ ആദ്യം ഉപ്പും മുളക് പൊടിയൊക്കെ നന്നായി ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മുടെ ഈ പൊടികളൊന്ന് കുഴച്ച് കൊടുക്കണം. അപ്പോൾ മുളക് തിരുമ്പാനും എളുപ്പമായിരിക്കും. അങ്ങനെ അതിലേക്ക് കൊട്ടി ഇളക്കുന്നതിനേക്കായി നല്ലതാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. എണ്ണ ചേർത്താലും കുഴപ്പമില്ല. എന്തായാലും ഇതുപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം നമ്മൾ വരഞ്ഞ് വെച്ചിരിക്കുന്ന മീനിലേക്ക് അത് തേച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. കാരണം നല്ല ദശ കട്ടിയുള്ള മീനായതുകൊണ്ട് ഉപ്പും മുളകൊക്കെ അതിലേക്ക് പിടിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ഉള്ളിലേക്ക് മുളകൊന്നും ഒട്ടും പിടിക്കില്ല, ഉപ്പൊന്നും അതിലിടയൊന്നും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നന്നായി ഒന്ന് തേച്ച് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക. സാധാരണ എല്ലാ വീടുകളിലും ഇതുപോലെ തന്നെ ഇരിക്കട്ടോ. അയില അല്ല ഏത് മീൻ കിട്ടിയാലും വറുക്കുക. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എളുപ്പത്തിൽ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ മീനിലെല്ലാം മുളക് തേച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം മുളകും ഉപ്പൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതലൊന്നും ഒഴിച്ച് മുക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മാത്രം മീനിട്ട് കൊടുക്കണം. നല്ലോണം തീ കുറച്ച് വെക്കരുത് മീൻ വറുക്കുമ്പോൾ, അപ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടില്ല. എണ്ണ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ മീനിലേക്ക് കയറിക്കൊണ്ടിരിക്കും. തീ കുറച്ച് വെച്ചിട്ട് മീൻ വറുത്ത് കഴിഞ്ഞാൽ അപ്പോൾ നല്ല കുറച്ച് കൂട്ടി തന്നെ തീയൊക്കെ കുറച്ച് കൂടുതലായി കൂട്ടി വെച്ചിട്ട് എണ്ണ നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം മീനിട്ട് കൊടുക്കാൻ കേട്ടോ. നല്ല എണ്ണ തിളയ്ക്കണം, അതിലേക്ക് വേണം മീനിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ മീൻ വറുക്കലൊക്കെ എളുപ്പമാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗം മൊരിഞ്ഞു കഴിഞ്ഞു, മറിച്ചിട്ട് കൊടുക്കുക. ഒട്ടും അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. അങ്ങനെ മീൻ വറുക്കണതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അടി കരിയാതിരിക്കാൻ ശ്രമി ശ്രദ്ധിക്കണം. ഉള്ളിയൊക്കെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ മീൻ അടി പിടിക്കും. അപ്പോൾ നമ്മുടെ മീൻ വറവ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു മീൻ വറുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അയില മീൻ മാത്രമല്ല, ഏത് മീൻ കിട്ടുമ്പോഴും ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ മീൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ മീൻ വറവ്.
നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. എളുപ്പം ഉണ്ടാക്കുന്ന വിഭവങ്ങൾ മാത്രമേ നമ്മുടെ ചാനലിലുള്ളൂ. അപ്പോൾ മീൻ വറുത്ത് കഴിഞ്ഞു. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയായിട്ട് ഞാൻ നാളെ വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye. Like ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്.